പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ ഏവർക്കും നല്ലൊരു പ്രഭാതം ആശംസിക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരുമിച്ച് കൂടുവാൻ സാധിച്ചതിൽ ദൈവത്തെ സ്തുതിക്കാം. ഇന്ന് നാം ധ്യാനിക്കുന്നത് ദൈവത്തിൻ്റെ അളവറ്റ സ്നേഹത്തെയും കരുണയെയും കുറിച്ചാണ്. ഈ ധ്യാനത്തിന് ശേഷം നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ ദൈവത്തിന് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പുതിയ നിയമത്തിലെ എഫേസോസുകാർക്കുള്ള ലേഖനം 2-ാം അധ്യായം 4-5 വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നു. എന്നാൽ കരുണയിൽ സമ്പന്നനായ ദൈവം നമ്മെ സ്നേഹിച്ച വലിയ സ്നേഹനിമിത്തം അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ ക്രിസ്തുവിലൂടെ ജീവിപ്പിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ കൃപയാലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ രക്ഷ പരിപൂർണമായും ദൈവത്തിൻ്റെ കൃപയാൽ മാത്രമാണ് എന്ന് നാം തിരിച്ചറിയുന്ന പ്രഭാതത്തിലാണ് നാം ആയിരിക്കുക. മറ്റാരുടെയും സ്നേഹം കൊണ്ടോ സഹകരണം കൊണ്ടോ പരിഗണന കൊണ്ടോ അംഗീകാരം കൊണ്ടോ അല്ല നമ്മൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അത് ദൈവത്തിൻ്റെ കൃപയാൽ മാത്രമാണ്. ആരെങ്കിലും നമ്മെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കൃപയാണ്. ആരെങ്കിലും നമ്മെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കൃപയാണ്. ആരെങ്കിലും നമ്മളെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അതും ദൈവത്തിൻ്റെ കൃപയാണ്. ഈ വചനം ദൈവത്തിൻ്റെ കരുണയുടെ ആഴം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നാം പാപത്തിൽ മരിച്ചവരായിരുന്നിട്ടും ദൈവത്തിൻ്റെ വലിയ സ്നേഹം നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിച്ചു. നമ്മുടെ പ്രവൃത്തികളുടെ ഫലമായിട്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ കൃപയാലാണ് നമുക്ക് രക്ഷ ലഭിച്ചത്. ദൈവം നമ്മെ ആദ്യം സ്നേഹിച്ചു. ആ സ്നേഹം എത്ര വലുതായിരുന്നുവെന്ന് തൻ്റെ പുത്രനെ നൽകിക്കൊണ്ട് പിതാവായ ദൈവം കാണിച്ചു നൽകി. അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ ജനതയെ ദൈവം അത്ഭുതകരമായി രക്ഷിച്ചത് ദൈവത്തിൻ്റെ കരുണയുടെ ഉദാഹരണമാണ്. അവർ ദൈവത്തിനെതിരെ പെറുപെറുക്കുകയും അനുസരണക്കേട് കാണിക്കുകയും ചെയ്തിട്ടും ദൈവം അവരെ ഉപേക്ഷിച്ചില്ല. പകരം അവിടുത്തെ കരുണ അവരെ സംരക്ഷിച്ചു. അതുപോലെ നമ്മുടെ ജീവിതത്തിലും നാം പലപ്പോഴും ദൈവത്തിൽ നിന്നും അകന്നു പോകാറുണ്ട്, തെറ്റുകൾ ചെയ്യാറുണ്ട്. എങ്കിലും ദൈവത്തിൻ്റെ കരുണ നമ്മെ വീണ്ടും വീണ്ടും ചേർത്ത് നിർത്തുന്നു. ഓരോ പ്രഭാതത്തിലും നാം കാണുന്ന ഈ വെളിച്ചം, അനുഭവിക്കുന്ന ഈ ജീവൻ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൻ്റെയും കരുണയുടെയും അടയാളമാണ്. ഈ ബോധ്യത്തോടെ നമുക്ക് ഇന്നേ ദിവസം ആരംഭിക്കാം. നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ നൽകുന്ന വലിയ കൃപകൾ, വലിയ അനുഗ്രഹങ്ങൾ, വലിയ സ്നേഹം, വലിയ കരുണ, അതിനെപ്പോഴും നമ്മൾ നന്ദിയുള്ളവരായിരിക്കാം. സ്വർഗീയ പിതാവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അങ്ങേ തിരുക്കുമാരനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ ആയിരിക്കുന്നു. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ കാണിക്കുന്ന അളവറ്റ സ്നേഹത്തിനും കരുണയ്ക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളുടെ ബലഹീനതകൾ ഞങ്ങളെ താങ്ങി നിർത്തണമേ. കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായ നിയോഗങ്ങൾ ഈ നിമിഷം നമുക്ക് സമർപ്പിക്കാം. ആവശ്യങ്ങൾ, പ്രയാസങ്ങൾ, സന്തോഷങ്ങൾ എല്ലാം. ഞങ്ങളുടെ കുടുംബങ്ങളെയും സുഹൃത്തുക്കളെയും അനുഗ്രഹിക്കണമേ. രോഗികളായിരിക്കുന്നവർക്ക് സൗഖ്യം നൽകണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരെ സഹായിക്കണമേ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണമേ. വിദ്യാർത്ഥികൾക്ക് നല്ല ബുദ്ധിയും ഓർമ്മശക്തിയും നൽകണമേ. സഭയെയും ഞങ്ങളുടെ രാജ്യത്തെയും അങ്ങയുടെ കരുണയാൽ കൃപയാൽ നയിക്കണമേ. ലോകത്തിൽ സമാധാനവും നീതിയും പുലരുവാൻ സഹായിക്കണമേ. നിന്റെ ഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഈ ദിവസം മുഴുവനും നിന്റെ സ്നേഹത്തിലും കാരുണ്യത്തിലും ഞങ്ങളെ കാത്തുകൊള്ളണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ കരുണയാ ദയയാ ഞങ്ങളെ കാത്തുകൊള്ളണമേ. കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നമ്മളെപ്പോഴും കൂടി ഉണ്ടായിരിക്കട്ടെ. ഈ ദിവസം ദൈവസമാധാനത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. തമ്പുരാൻ്റെ വലിയ കൃപ നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധമായി ഉണ്ടാവട്ടെ. നമ്മുടെ എല്ലാ നിയോഗങ്ങളുമേലും പരിശുദ്ധാത്മാവിൻ്റെ ആവാസമുണ്ടാവട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ടാവട്ടെ. അങ്ങനെ നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമ്മുടെ എല്ലാ സങ്കടങ്ങളും തമ്പുരാന് മാത്രമാണ് ഏറ്റെടുക്കാൻ സാധിക്കുന്നത്. മറ്റാർക്കും നമ്മുടെ സങ്കടങ്ങൾ ഏറ്റെടുക്കാൻ സാധിക്കില്ല. മറ്റാർക്കും നമ്മുടെ വേദനകൾ ഏറ്റെടുക്കാൻ സാധിക്കില്ല. മറ്റാർക്കും നമ്മളെ കൃപയിൽ നിറയ്ക്കാനും സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവോടെ നമുക്ക് തമ്പുരാൻ്റെ ശബ്ദത്തിലേക്ക് തിരികെ നടക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.